അവധിയുടെ ആലസ്യമൊക്കെ കഴിഞ്ഞിന്ന് സ്കൂളുകൾ തുറക്കുമ്പോൾ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ആ, ഹൈക്കോടതിയുടെ അന്ത്യശാസനയ്ക്ക് പിന്നാലെയാണ് സ്കൂൾ പ്രവൃത്തി സമയം ഇന്നു മുതൽ കൂട്ടാൻ സർക്കാർ ആ, തീരുമാനിച്ചത്. ഈ തീരുമാനത്തിന് നിമിത്തമായത് Muvattupuzha Ebenezer Higher Secondary School manager C K Shaji നടത്തിയ വർഷങ്ങൾ നീണ്ട പോരാട്ടമാണ്.
ഈ അധ്യയന വർഷം മുതൽ സ്കൂളുകളിൽ പുതിയ സമയക്രമത്തിലായിരിക്കും പ്രവൃത്തി ദിനങ്ങൾ. വെള്ളിയാഴ്ച ഒഴികെ എല്ലാ ദിവസവും അരമണിക്കൂർ പഠനം അധികമായും ഹൈസ്കൂളുകളിൽ ആറ് ശനിയാഴ്ചകളിൽ പ്രവൃത്തി ദിനവും ഉൾപ്പെടുന്നതായിരിക്കും അക്കാദമിക് കലണ്ടർ. ഒരു അക്കാദമിക് വർഷം ഇരുന്നൂറ്റി ഇരുപത് പ്രവൃത്തി ദിനങ്ങൾ ഉണ്ടാകണമെന്നാണ് ചട്ടം. പക്ഷേ അത് Kerala ത്തിൽ നടപ്പാക്കിയിരുന്നില്ല. ഈ വീഴ്ച ചൂണ്ടിക്കാട്ടിയാണ് Ernakulam Veettoor Ebenezer higher secondary school manager C K Shaji ഹൈക്കോടതിയെ സമീപിച്ചത്.
ഏതാണ്ട് ഇരുന്നൂറ് ദിവസത്തെ പ്രവൃത്തി ദിനം സർക്കാർ പ്ലാൻ ചെയ്താൽ പോലും നൂറ്റി അമ്പത്, നൂറ്റി അറുപത്, നൂറ്റി എഴുപത് ദിവസം വരെയാണ് മാക്സിമം ഒരു വർഷം പ്രവൃത്തി ദിനമായിട്ട് കിട്ടാറുള്ളൂ. Kerala ത്തിലെ india നമുക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഉള്ളതിൽ ഒരു നൂറ്റി അമ്പതിനും നൂറ്റി എഴുപതിനും ദിവസം ഇടയ്ക്ക് കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയുള്ള സമയം കിട്ടിയാൽ നമ്മുടെ കുട്ടികളുടെ പാഠപുസ്തകങ്ങൾ പലതും പഠിപ്പിച്ചു തീർക്കാൻ അധ്യാപകർക്കും കഴിയുന്നില്ല. ഒപ്പം തന്നെ കുട്ടികൾക്ക് അവരുടെ വിദ്യാഭ്യാസ നിലവാരം അനുസരിച്ച് അവർക്ക് പഠിച്ച് മുന്നോട്ട് പോകാനും കഴിയുന്നില്ല.
ഒപ്പം വർഷങ്ങൾക്കിപ്പുറം അനുകൂലമായ ഹൈക്കോടതി വിധിയെത്തി. വിധിയുടെ അടിസ്ഥാനത്തിൽ സർക്കാർ തീരുമാനവുമെടുത്തു.
അങ്ങനെ ആ കണ്ടംപ്റ്റ് പെറ്റീഷനിൽ ഗവൺമെൻറ്റിനോട് ഈ ജൂൺ മാസം പതിനൊന്നാം തീയതിക്ക് മുമ്പ് കോടതിയെ ഈ ടു ട്വൻറ്റി ഡേയ്സ് നടപ്പിലാക്കി ഗവൺമെൻറ്റിനെ കോടതിയെ അറിയിക്കാൻ കോട ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. അതിൻ്റെ വെളിച്ചത്തിൽ, ഹൈക്കോടതിയുടെ ഉത്തരവിൻ്റെ വെളിച്ചത്തിൽ, ഡിവിഷൻ ബെഞ്ച് ഉത്തരവിൻ്റെ വെളിച്ചത്തിൽ kerala government two twenty days നടപ്പിലാക്കിക്കൊണ്ട് ഇന്ന് ഉത്തരവിറങ്ങിയിരിക്കുകയാണ്.
പുതിയ അക്കാദമിക് കലണ്ടർ വിദ്യാർത്ഥികൾക്ക് ഒരുപാട് ഗുണം ചെയ്യുമെന്ന് സി കെ ഷാജി പറഞ്ഞു.
എന്തായാലും Kerala ത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ പഠിക്കുന്ന പാവപ്പെട്ട വിദ്യാർത്ഥികൾക്കും മാതാപിതാക്കൾക്കും ഇതൊരു സന്തോഷമാണ്. കാരണം കുട്ടികൾ സ്കൂളിലാണ് പഠിക്കേണ്ടത്. വീട്ടിലിരുന്നാൽ കുട്ടികൾക്ക് പഠിക്കാൻ ഒരു സാഹചര്യമില്ല. അധ്യാപകർ കുട്ടികളുടെ കൂടെ നിന്ന് പഠിപ്പിക്കണം. അതുപോലെ സ്പോർട്സ് ടൈമുണ്ട്. ആ ടൈമിൽ അധ്യാപകർ കുട്ടികളുടെ കൂടെ നിന്ന് അവരെ ഇങ്ങനെയുള്ള പ്രാക്ടീസ് ചെയ്യിക്കണം. ഇതെല്ലാം ചെയ്യുമ്പോഴാണ് കുട്ടികൾ മാനസികമായിട്ട് വളരുന്നത്.
ജനം, കൊച്ചി.